എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ പടക്കാനുള്ള പരിപാടിയാണ്. നേരത്തെ എനിക്കണ ശരിക്കും നല്ല തണവായി തുടങ്ങിയിട്ട് ഇപ്പോൾ. അയ്യോ വയ്യ, എന്ത് തണവെന്ന് പറയുക, കാലത്ത് എനിക്കാനും തോന്നില്ല. പിന്നെ ഇവിടെ ബാക്കിൽ ബേക്കറി ഉണ്ട്. ഞാൻ ഇന്നലെ കിടന്നത് കണ്ടില്ലേ, ആ ഒരു ഷീറ്റിട്ടുള്ള എൻ്റെ അടിയിലാണ്. അത് കാരണം കൊണ്ട് തണവ് കുറച്ച് കുറവുള്ളത്. പുറത്താ ഇത് മൊത്തം നനഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നനവ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ടെൻറ്റിൻ്റെ ഉള്ളിലേ അവിടെ ഇവിടെയൊക്കെ ഓട്ടോകൾ കാണുന്നുണ്ട്. പുറത്തൊക്കെ ടെൻ്റ് അടിച്ചിട്ട് കാണുന്നുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ ഓട്ടോകൾ കാണാനുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുന്ന് റെഡിയായിട്ട് നേരെ പോകാനുള്ള പരിപാടി നോക്കണം. ഇനി ഫുള്ള് കയറ്റാ, നല്ല വണ്ടി കിട്ടാൻ വണ്ടിയിൽ കയറ്റി കൊണ്ട് നല്ലതെന്ന് പറഞ്ഞേ. ഇന്നലെ വന്നതിനേക്കാളും ഗംഭീര കയറ്റം, ഒരൊറ്റ കട ഉണ്ടാവില്ല പറഞ്ഞു. ഇനി ഇവിടെ ഒരൊറ്റ ഒരു കടയാണ്, ഒരു ഹോട്ടലും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒറ്റ കട ഉണ്ടാവില്ല പറഞ്ഞേ. അപ്പോൾ വല്ല വണ്ടി കിട്ടിയാൽ നോക്കണം, അല്ലാണ്ട് നടക്കില്ല. സീന 90 കിലോമീറ്റർ ഉണ്ട്. ഇന്നലെ തന്നെ ആകെ 15-17 കിലോമീറ്റർ ഉണ്ട് ഇന്നലെ ആകെ വന്നുള്ളത്. അത് എത്ര മണിക്ക്? 7:15 തുടങ്ങിയിട്ട്. ഇന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നടക്കില്ല. നമുക്ക് ഐസോളിലെത്തിയിട്ട് ഇവിടുന്ന് പിന്നെ പോണ വഴിക്ക് ഒന്നും കാണാനില്ല, ഫുള്ള് കയറ്റം മാത്രമുള്ളൂ. ഇപ്പം പിന്നെ വീടുകളുണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോൾ ഇന്നലെ ഒരു കട കിട്ടിയ കാരണം ഇതിന് മുന്നേ ആകെ ഒരു ഹോട്ടൽ കിട്ടിയത് 15 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആരും ഇല്ല, അവിടെ കിടക്കാൻ പറ്റാത്ത കാരണം പിന്നെ ഇങ്ങോട്ട് പോന്നേ. ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും കേസൊക്കെ നോക്കണല്ലോ. പിന്നെ അങ്ങനെ പിന്നെ ഇവിടുന്ന് റെഡി ആയിട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ കിട്ടിയിട്ടാ, വണ്ടിയുടെ മുകളിൽ നേരെ കയറ്റി നമുക്ക് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി കഴിക്കാൻ കിട്ടി, കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ അവർ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇത് പോരുകയാണാവോ കണ്ടറിയാം. എന്തായാലും വണ്ടിയിൽ പോവാം. എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഇനി ഇവരോട് ഇങ്ങനെ സംസാരിക്കാൻ ആലോചിക്കണം. പോണ വഴിയുണ്ടാ, ഇതാണ് വഴിയുടെ അവസ്ഥ.
रैली का साथ में जाता है ना,
ഇതേപോലെയാണ് ഫുള്ള് വഴി ഇവിടുന്ന്. ഫുള്ള് വൃത്തിയായിട്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ.
जो रास्ता में mizoram का रास्ता में बहुत खराब है।
बहुत खराब है रास्ता पूरा। हाँ, साइकिल में नहीं जाएगा। साइकिल में मेरा साइकिल का ब्रेक तो ज़्यादा कम है, ये पंचर हो गया। हाँ हाँ साइकिल में।
टाइम तो बहुत लगता है।
हाँ കണ്ടില്ലേ, ഈ റോഡ് മൊത്തം ഭയങ്കര സീനാന്ന് പറയണവര്. എന്നിട്ട് റോഡൊക്കെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയിട്ട് പെട്ട് പോയിരുന്നു ഞാൻ. ഈ ഓണം ഫെസ്റ്റിവലിന് പോകേണ്ട പരിപാടി ഇല്ലെങ്കിൽ ഇതിൽ ഇറങ്ങാൻ പിന്നെയും കുഴപ്പമില്ല. അത് നമുക്ക് എവിടെയെങ്കിലും സ്റ്റക്കായാലും കുഴപ്പമില്ല ഞാൻ വിചാരിക്കുമായിരുന്നു. അതും കൂടെ ഉള്ള കാരണം പിന്നെ ഞാൻ രണ്ടും കണ്ടിട്ട് ഞാൻ വേഗം പോരണേ. ഇവിടുന്ന് ഇനിയിപ്പോൾ ഐസോളിലെത്തിയിട്ട് ഐസോളിൽ സൈക്കിളവിടെ ഇങ്ങനെ വെച്ചിട്ട് അവിടുന്ന് കറങ്ങാനുള്ള പരിപാടിയാണ്. അവിടെ സ്റ്റേ റെഡിയാക്കി YMCയിൽ സ്റ്റേ റെഡിയാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടി നോക്കണം. അവിടെ പിന്നെ ഗിത്താറൊക്കെ വായിച്ചിട്ട് നടക്കണ ആൾക്കാരുണ്ട്. കാരണം ഗിത്താറിനെ കൂട്ടിട്ട് പിടിച്ചിട്ട് നടക്കണ ആളുകൾ.
അമ്മച്ചി ഇവര് വന്നിട്ട് ഇപ്പോൾ പറഞ്ഞു നമ്മളോട് റിവറിന്റെ സൈഡിൽ പോയിട്ട് കുക്ക് ചെയ്യുക, ഭക്ഷണം നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് റിവറിന്റെ അവിടെ കൊണ്ടുപോകുമ്പോൾ ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഉള്ളിലത്തെ റോട്ടിൽ ഇറങ്ങണം കേട്ടോ. ഇവിടെ നിന്ന് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ചുങ് ടാങ്കർ ഇവരുടെ പേരൊന്നും വായിക്കാൻ പറ്റില്ല മക്കളെ, ആദ്യ പേരോളെ ഇവരുടെ. ഇവിടെ മെയിനായിട്ട് എല്ലാ സെന്ററിലും മറ്റേ HIV-യുടെ ഇത് ബോർഡ് വെച്ചിട്ടുണ്ടാവും. എന്താ സംഭവം എന്ന് വെച്ച് പറയും, ഇവിടെ HIV നാഗാലാൻഡിൽ ഭയങ്കര കൂടുതലാണ്. ഇവിടുത്തെ ആൾക്കാരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ നമ്മളിപ്പോൾ ഒരു ഇന്നലെ ഞാൻ നിന്നില്ല അവിടെ നിൽക്കാൻ വെച്ചാലും അവരുടെ ഡ്രസ്സിങ് ടൈപ്പൊക്കെ വേറെ ടൈപ്പാണ്. നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ കുറ്റം പറയല്ല, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരായാലും നോക്കും അങ്ങനത്തെ ടൈപ്പാണ് ഡ്രസ്സിങ്. ഇവർക്ക് വലിയ ഇതൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ സെക്സിനോടുള്ള കാര്യങ്ങൾ ഭയങ്കര കൂടുതലാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ HIV ഉള്ളത്. അപ്പോൾ എല്ലാ സെന്ററിലും ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും കോണ്ടം യൂസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. അവരോട് ചോദിച്ചു നോക്കും, അവർ പറയും അല്ല അങ്ങനെ ഭാഗത്തും മെയിനായി ചില ഏരിയയിൽ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണമെന്ന് അങ്ങനത്തെ പ്രശ്നങ്ങൾ പറയേണ്ടത്. അതാണ് എല്ലായിടത്തും. ഇതിപ്പോൾ നമ്മളൊരു കാവിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും നദിയുണ്ട് പറഞ്ഞോടെ. ഇവരുടെ ഒപ്പം ലിഫ്റ്റ് അടിച്ച് ചിലപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ. നമ്മൾ സൈക്കിളിൽ വെറുതെ സമയം കളയുമ്പോഴും ഇങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ വേറൊരു വൈബല്ലേ. നോക്കിയൊക്കെ എന്താ അവിടെ സൈഡാക്കി നദിയുടെ സൈഡാക്കി തോന്നുന്നുണ്ട്.
Hello.
അടിച്ച് പടക്കാവുകയാണോ കുഞ്ഞു, ഇതാണ് പേടി. എനിക്ക് വഴി കഴിഞ്ഞാ
Lo me ke a.
ആ അവര് മറ്റൊരു വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ആ വണ്ടി ഇറങ്ങില്ല, അതുകൊണ്ട് ബൊലേറോ കാരണം പിന്നെ ഇറങ്ങണ്ടാവും എന്ന് വിചാരിക്കുക. ഇറക്ക്
Kong an hmu lo bang. Kong la ka so school la kal lo mo.
ഇടപ്പൊരു ഓഫ് റോഡിനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇല്ല, നദി കാണ്ടല്ലോ അവിടെ.
Sai tin la pe lo. From Kerala.
hi. ആ കേരള.
Yeah.
ആ
In which place are you traveling?
ഏ
In which place are you traveling?
ആ ഐസോൾ.
Oh.
ചിരിക്കണില്ലേ കയ്യൊക്കെ കാണിച്ചിട്ട് നാണം കെടുത്തവര്. 50 റിവറിൻ്റെ ഉള്ളിൽ കൂടെ കടന്നപ്പുറത്തേക്ക് പോകണോ? ഇത് പൊളിക്കൂലോ കളി.
Ram lui ai chuan thianghlim deuh ang chu.
റിവർ കടന്നു പോണ മക്കളെ.
啊。
Let's have dinner, okay?
ഏ?
Let's have dinner.
ആ, അങ്ങനെ നമ്മൾ ഇവിടെയാണെന്ന് ഫുഡ് ഉണ്ടാക്കാൻ പോണത്. ഈ ബൊലേറിലാണ് നമ്മൾ വന്നുള്ളത് കേട്ടോ. നമ്മുടെ സൈക്കിളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭായിമാരെല്ലാവരും ഉണ്ട്. അയ്യോ, അത് പൊളിച്ചു കേട്ടോ. ഇത് നമ്മൾ അന്ന് വരുമ്പോൾ ക്ലീൻ റിവറാണിത്. അതിനെ കൊണ്ടുള്ളത് എന്ത് ക്ലീനാ നോക്കിയത്. ഇവിടെ കുറേ മുളകളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തിനാണാവോ? ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ. കുഞ്ഞി പിള്ളേരവിടെ, കുഞ്ഞെ പിള്ളേർ പാത്രം കഴുകുക എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ഓരോ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. നമ്മുടെ സൈക്കിൾ അവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് കുക്കിങ്ങിൻ്റെ സാധനങ്ങൾ നോക്കി നോക്ക് കേട്ടോ. സ്റ്റൗ നോക്കി, എന്ത് വലിയ സ്റ്റൗ നോക്കി. ഇങ്ങനത്തെ സ്റ്റൗമിലാണ് ഫുഡ് ഉണ്ടാക്കണേ. അത്രയും വലിയ പെടപ്പ സ്റ്റൗമിലാണ് ഫുഡ് ഉണ്ടാക്കണേ. ഫുൾ ടീമുണ്ട്. ഇവർ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കണേ.
Ar khi kan ei dawn maw ka tia.
വെറൈറ്റി ഇവിടുത്തെ നാഗാലാൻഡിലത്തെ ആൾക്കാരുടെ ഒപ്പം പെടപ്പ അനുഭവം. സൈക്കിൾ വരാത്ത കാരണം വേറൊരു എക്സ്പീരിയൻസ് കിട്ടിയില്ല. എന്തായാലും ഇങ്ങനത്തെ സാധനം കിട്ടണത് ഭാഗ്യം ചെയ്യണല്ലേ. ഇവരൊപ്പം ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ എന്താ ചെയ്യാല്ലേ, പൊളിച്ചത്. ഇവരൊക്കെ മുട്ട നന്നാക്കണം. മുട്ട മുട്ട പുഴുങ്ങിയ മുട്ട തൊണ്ട് പൊടിച്ചിട്ട് ഇത് ഇവിടുന്ന് പുഴുങ്ങിയിട്ട് വന്നതാണ് ഓട്ടോ. അവർ കാണാനില്ലേ, നല്ല വെയിലവിടെ. അവിടെ സ്റ്റൗ ഒരാൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സബോളയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ സ്പെഷ്യൽ കാര്യങ്ങളുണ്ട്. ഇയാളാണ് നമുക്ക് ലിഫ്റ്റ് ചോദിച്ചപ്പോൾ തന്ന ആള്. പിന്നെ അവിടെ ചോപ്പ് ഡ്രസ്സ് ഇട്ട് പോകണം, അങ്ങോട്ട് പോണ ആളാണ്ട. അയാൾക്കാണ് കുറച്ച് ഹിന്ദി അറിയാം. ഇയാൾക്കൊന്നും ഹിന്ദി അധികം അറിയില്ല, കുറച്ചൊക്കെ അറിയാം. പക്ഷെ വല്ലാത്ത അനുഭവമില്ല ഇങ്ങനത്തെ ഈ പുഴയുടെ സൈഡിൽ വന്നിട്ട് ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല ഒട്ടും. ഏയ് പോലെ ലിഫ്റ്റ് അടിച്ച് വന്ന കാരണം ഈ സാധനം കിട്ടി, അല്ലെങ്കിൽ കിട്ടില്ല. പക്ഷെ നാഗാലാൻഡിലത്തെ ആൾക്കാരുടെ ഒപ്പം ഒരു ദിവസത്തെ ഭക്ഷണം, അത് അവരുടെ ഒപ്പം അവരുടെ നാട്ടിൽ അവരുടെ സ്ഥലത്ത് വന്നിരുന്നിട്ട് എന്തായാലും ഇവരുണ്ടാക്കട്ടെ, നമുക്ക് നോക്കാം. ഒരു മുട്ട എണ്ണയിലിട്ടിട്ട് പൊരിക്കുക ചെയ്യണേ. കണ്ടില്ലേ, മുട്ട പൊരിച്ചെടുക്കുക.
നമുക്ക് നല്ല ഫുഡ് ഉണ്ട്. രണ്ട് മുട്ട, ഇത് കാബേജ് മൊത്തമായിട്ട് വേവിച്ചിട്ടുള്ളത്, പരിപ്പ്, ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടല്ലേ. എല്ലാവരും ഉണ്ട് അവിടെ. കാബേജ് ആദ്യം കഴിച്ചു നോക്കാം. കാബേജ് നോക്കിയത്, കാബേജ് പുഴുങ്ങിയിട്ടുള്ള രസമുള്ളത്. ആയിക്കോട്ടെ ഏട്ടാ, അപ്പം ശരി. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു മക്കളെ. ഓ ഇസ്കാ ക്യാ ബോലാ ഹൈ ये वाला?
Mizo का भाषा तो बेपुई पर।
बेपीपुर।
हाँ।
हाँ हाँ, ये लीफ है?
Yeah, is it tasty or Yeah.
हाँ okay.
Some kind of leaf, no?
ആ ലീഫ്. ആ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് പച്ചപ്പയറൊക്കെ കഴിക്കില്ലേ?
This time we are making in the easy way, no?
ആ
Some people are making like chutney.
ക്യാ Chutney?
Chutney. Yeah.
ആ ചട്നി. ആ ആ okay.
Salad B. But we are here, we are making it a simple way.
ആ ഓക്കെ. ആണല്ലേ, ഇത് ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സാധനത്തുണ്ട്. അത് നമ്മൾ വെറുതെ പച്ചക്ക് കഴിക്കാൻ തന്നു കൊടുക്കുക. മറ്റേ വെജിറ്റബിളും കൊണ്ട് കുക്കുമ്പറൊക്കെ തരില്ല, അതേപോലെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമായിട്ട് കേട്ടോ ഫുഡ്, വെറൈറ്റി ആയിട്ട്. ഇതാണ് ഈ കാബേജ്.
ये आप लोग का गांव का भी है ये तो।
കാബേജ് വെറൈറ്റി. हाँ ये मिल जाएगा, ये दूसरा टाइप है कटिंग करने का। വേറെ ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കിയതാ. ഇത് പുറത്തെ തുടങ്ങി സൈക്കിളിൽ നിന്ന് കയറ്റിക്കേണ്ടി വരും. നോക്കട്ടെ. ഫുഡ് അടി കഴിഞ്ഞിട്ട് വയറൊക്കെ നിറഞ്ഞ് സമാധാനമായി പോയി.
No?
ആ
Just take that bridge. Here at the river, there is so many fish there.
ആ
That fish is protected by the village people.
Village people.
Yeah. So they are opening when they have to catch the fish. No, they are having a tight.
ആ okay. ആ
I don't say
Big, big family है।
ആ ആ ബിഗ് ഫാമിലി.
Big family.
ഇവർ പറയണത് ഇവരുടെ വില്ലേജിൽ പ്രൊട്ടക്ട് ചെയ്യണ ടൈപ്പാന്ന് ഇവിടെ മീനുകളെ. എന്നിട്ട് കൊല്ലത്തിലെ ഒരു ടൈം മാത്രമേ അവർ പിടിക്കുള്ളൂ ഇവിടെ മീനിനെ, അങ്ങനെ പറയണത്. ഇത് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള കേട്ടോ, ഇത് കാണണ്ടോന്ന് അറിയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ വണ്ടികൾ പോകുമ്പോൾ വെള്ളം കലങ്ങിയിട്ട് ഇങ്ങോട്ട് വരണം. അതിൻ്റെ അപ്പുറത്തുള്ള വെള്ളം നോക്കി നല്ല ക്ലീനാണ് കണ്ടാ. ഇത് ചെളി ഇപ്പുറത്തുനിന്ന് വരണ ഒഴുകി വരണ കാരണമാണ്. ആ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഫുള്ള് ടൂറിസ്റ്റുകളാണ് അടിക്ക് നോക്കണിട്ടില്ലേ. ഇവിടെ റിവറിൻ്റെ അവിടെയുള്ള ബസാറാണ് കേട്ടോ. അത് നോക്കിയേ, മീനൊക്കെ വറുത്തിട്ടുള്ളത്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, എന്തൊക്കെയോ വെറൈറ്റി സാധനങ്ങളുണ്ട്. നോക്കിയേ, മീനുകളാണ് കൂടുതൽ വറുത്തിട്ടുള്ളത്. നോക്കിയേ, ഉള്ള മീനേ വറുത്തച്ചു കൊടുക്കുക. കുറേ സാധനമുണ്ട് ഇട്ടത്. ഇത് റിവർ ബസാർ എന്ന് പറയാന്ന് ഇതിനെ. ഇവിടെ തൊട്ടടുത്തുള്ളവർ പറഞ്ഞ എന്താ നോക്കിയ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുള്ളത്. അവിടെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് കണ്ട. അങ്ങനെ നമ്മൾ ഐസോളിലേക്ക് എത്തി. ഐസോൾ പോണ വഴി ഇതാ, welcome to Aizawl. ഇവിടെ എന്താ ചെറിയ മാർക്കറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ വന്നതാ. ചെവിയൊക്കെ അടഞ്ഞിട്ട് ആകെ സീനായിട്ടുണ്ട്. ചെവിയൊന്നും കേൾക്കണില്ലേ. ഇവിടെ വേറൊരു മാർക്കറ്റ് പോലത്തെ കണ്ട, അവിടെ ചെറുത് കണ്ട. ഐസോളിലേക്ക് പോണ ടൗണിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങണ വഴിയാണിത്. നോക്കി അവിടെ പഴമുണ്ട്, ഇതെന്തൊരു ഡ്രാഗൺ ഫ്രൂട്ട്സ്, വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് മീനൊക്കെയാ നോക്കി. മുളയര കോണ് നോക്കി. എല്ലായിടത്തും പല പല മാർക്കറ്റുകളുണ്ടാവും. ഓ ചെവി കടന്നു ഫുള്ള് മലയുടെ മുകളിൽ കയറിയിട്ട്. ഇവിടെ നിന്ന് ഈ സാധനം ഇത് നാരങ്ങ നീരാണ്. മറ്റേ ഇവര് വെറുതെ ഒരു വികാരം കുടിക്കുക. എനിക്കൊരു തരി വന്നിട്ടേ കുടിച്ച മറ്റേ കിളി പോയി. അതേപോലത്തെ എന്ത് പുളി എന്ന് പറയും. ഇവര് കുടിക്കുമ്പോ ഒരു പുളിയൊന്നും തോന്നുന്നില്ല, അങ്ങനത്തെ ടൈപ്പ് ഒരു. അങ്ങനെ നമ്മള് ഐസോൾ എത്താറായിട്ടാ. എന്ത് കേട്ടെന്ന് പറയാ മക്കളെ, ഒരു രക്ഷയില്ലാത്ത കേട്ടാ. ഇതൊക്കെ കേറി വരണം ശരിക്കും ഇതൊരു 1.5 മാസം അമ്മാതിരി കേട്ടെന്ന് പറയില്ലേ. എന്തോരം വലിയ കയറ്റം വെച്ചിട്ട് നോക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഫുള്ള് കയറ്റത്തിന് 5 വിളിയാണ്. ഐസോളിൽ പോയി സ്റ്റേ പിടിക്കണം, അതാണ് അടുത്ത പരിപാടി. എന്താ ചെയ്യാന്ന് ആലോചിക്കണം. ഇവിടെയൊക്കെ പറഞ്ഞാൽ ഇത് വലിയ ടൗണാണിത്. നല്ല റേറ്റ് ആവെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും. വേണ്ട വേണ്ടെന്ന് ആലോചിക്കണം. കിട്ടോ കിട്ടില്ല എന്നൊന്നും അറിയില്ല എങ്ങനെയാ പരിപാടി എന്നൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ.
Chuang te khan danga man za thum chho dawn.
ഇനി ഇവിടെ നിന്ന് 6 കിലോമീറ്റർ വന്നിട്ടുള്ള ഐസോൾ ടൗണിലേക്ക് എത്താൻ കണ്ടില്ലേ. ഐസോളിന്റെ ഭാഗങ്ങൾ കാണാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. അങ്ങനെ നമ്മൾ ഐസോളിൽ വന്നിട്ട് കട്ട പോസ്റ്റായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. 1 മണി 2 മണി നേരത്തെ കൊണ്ടാണ് ഞാൻ എത്തിയത് ഇവിടെ. അവിടെ എത്തിയിട്ട് ഞാൻ ആരെ വിളിക്കണ റൂം നോക്കിയിട്ട് റൂം ടെൻ്റ് അടിക്കാനുള്ള ഒരു കാര്യം നടക്കുന്നില്ല. അതിന് ഏറ്റവും അവസാനം ഞാൻ വെറുതെ ഗൂഗിളിൽ നോക്കി mizoram സൈക്കിൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വന്നു. അങ്ങനെ ആ ഒരു പേജിൽ കയറി കോൺടാക്ട് നമ്പർ ഉണ്ട്. അങ്ങനെ അയാൾ വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞു, അങ്ങനെ കേരളത്തിൽ വന്നുള്ളതാണ്, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആളെടുത്ത് വഴിക്ക് ഒരു 5 മിനിറ്റ് അവിടെ ഞാൻ പോരാ, നിന്റെ സ്ഥലം മനസ്സിലായി, ഞങ്ങളവിടെ നിന്ന് അടുത്താന്നുകൊണ്ട് ആൾ വേഗം ഓടി വന്നുണ്ട്. ആൾ വന്നിട്ട് പറഞ്ഞു 2 ദിവസത്തെ റൂം സെറ്റാക്കിയിട്ടുണ്ട്, അവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ നിനക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ച് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ റൂം എടുത്തു, കുളി കഴിഞ്ഞ് ഡ്രസ്സ് കളികളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഫുഡ് വന്നു, ഫ്രൈഡ് റൈസ് സൂപ്പ്. അയ്യേ എന്താ പരിപാടിയില്ലേ. പക്ഷേ ഇവിടെ ഏകദേശം നമ്മൾ ഇവിടുത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ 10 മണിയാകുമ്പോഴേക്ക് മൊത്തം ക്ലോസ് ചെയ്യും. അങ്ങനെ 5:30 ആകുമ്പോഴേക്കും മാർക്കറ്റ് ക്ലോസ് ചെയ്യും ഒക്കെ കഴിയും. ഇപ്പൊ സമയം 4:30. ഇപ്പൊ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞേ. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഡ്രൈ ഏരിയ ആണ്, അങ്ങനെ ഉണ്ട്. അത് കാരണം ഈ പബ്ബുകൾ, പാർട്ടികൾ, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചു ഇങ്ങനെ രാത്രി എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഡ്രൈ ഏരിയ കാരണം ഇവിടെ എല്ലാം 10 മണിയാകുമ്പോഴേക്ക് അടയ്ക്കുന്നു പറഞ്ഞു. പിന്നെ ആകെയുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ സ്കൈ വാക്ക് ഉണ്ട് ഇവിടെ, ഇതിൻ്റെ മൊത്തം വ്യൂ കാണുന്നത്. അതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 10 കിലോമീറ്റർ പോകണമെന്ന്. പക്ഷേ വണ്ടിയിൽ പോകുമ്പോൾ 500 രൂപ അപ്പ് ആൻഡ് ഡൗൺ കൂടിയിട്ട് വരുന്നു പറഞ്ഞേ. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ പോകാൻ വിചാരിച്ചിട്ടാണ്. പക്ഷേ രാത്രിയിലത്തെ വ്യൂ കാണുന്നുണ്ട്, രാവിലത്തെയും കാണുന്നുണ്ട്. എന്താ ചെയ്യണമെന്ന് അറിയില്ല, നോക്കണം. അങ്ങനെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ ചോക്കട്ടെ ഏട്ടാ. ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ തോന്നുന്നുണ്ട്. എന്നിട്ടാണോ ഇത് കുറേ ഉണ്ടല്ലോ. ചിക്കൻ ഫ്രൈഡ് റൈസോ. അപ്പം ശരി മക്കളെ, പുറത്തേക്ക് പോട്ടെ ഏട്ടാ. അല്ല പുറത്തേക്കല്ല, ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് പുറത്തേക്ക് പോകണം.